ഹലോ ഹായ്, നമ്മളിന്നേ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നത്. മഷ്റൂമില്ലേ, നമ്മളെ നാച്ചുറൽ മഷ്റൂം, അതുണ്ടാവുന്ന സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അത് തിരഞ്ഞു പോവാണ്. ഫ്രണ്ട്സൊക്കെ മേലുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയ്ക്ക് പോവാം. ഓക്കെ, ഒരുപാട് ആൾക്കാർക്ക് കൂന് കിട്ടിയ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. ഏ ഈ മഷ്റൂമില്ലേ, അപ്പോൾ ഇന്ന് കൂനുണ്ടാവാൻ ചാൻസ് ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. കണ്ടോ, വലിയ കാടാണ്, കടുവയും ആനയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറി അപ്പുറത്താണ് ഒരു കടുനരപൂജ കടുവേനൊക്കെ പിടിച്ചേ, karuvarakundu പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ്, ഇല്ലെങ്കിൽ കടുവേനെങ്കിലും കാണാം. കണ്ടോ, ഫുള്ള് കാടാണ്. നമ്മളെ വണ്ടി അതാ കിടക്കണം അവിടെ, ജീപ്പ്. എവിടെയെങ്കിലൊക്കെ കിട്ടും വിചാരിക്കാം. ഇതറിയാത്തവരുണ്ടോയെന്നറിയില്ല. കണ്ടോ, ഒരു മുത്ത മനസ്സിപ്പോൾ എന്താ ഇതെന്താ നോക്കണെന്ന് അറിയാം നിങ്ങൾക്ക്? കൂനെ എറിഞ്ഞടക്കുകയാണ്. കണ്ടോ, മുത്ത മനുഷ്യന്മാർ കാട്ടണാണ് ഇപ്പം ഇത്. ഇതുണ്ടോ, ഒരു കൃഷിയില്ലാതെ കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇതിലൊരു വലിയ കൃഷിയുണ്ട്. അതാർക്കെങ്കിലും മനസ്സിലാണോ? ഇല്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടോ, ഇതൊക്കെ തേക്കാ. ഇതിങ്ങനെ ഒരു ഏകദേശം മുറിക്കാനാവുമ്പോൾ മുറിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്യണ്ട, അവിടെ ഇട്ടാൽ മതി. അടുത്ത ബാച്ച് കുറച്ച് കാലം കഴിയുമ്പോഴത്തേനാവും. ഏതൊരു കൃഷിനെക്കാട്ടിലും ലാഭമാണെന്ന് തോന്നണം. എനിക്ക് ഓർമ്മ വെച്ച അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാണ്. ഇതേപോലെ തന്നെ ഇത് കുറേ മുറിക്കും, പിന്നെ ഒന്നും ചെയ്യൂല, അവിടെ ഇടും, പിന്നെ ഈ തേക്കുകൾ വലുതാവും, പിന്നെ മുറിക്കും. അങ്ങനെയാണ് സംഭവം. കണ്ടോ, ഫുള്ള് തേക്കാ. ഇതുണ്ടോ, ഒന്നും ചെയ്യണ്ട. കണ്ടോ, നമ്മളെ കൂടെ വന്ന ജിത്തു പ്രവി അതാ അപ്പുറത്തുണ്ട്, കാണുമെന്നറിയില്ല, അവിടെ ഉണ്ട്, മേലുണ്ട്. ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കൂന് കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ, കിട്ടിയാൽ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയുണ്ടാവും, പക്ഷെ എന്നാലും അറിയാത്തവരുണ്ടാവും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആന ഇറങ്ങണ വഴിയാണ്. ആന ഇറങ്ങണ വഴിയാണ് ഈ സംഭവങ്ങളൊക്കെ. കണ്ടോ, നമ്മളെ വണ്ടി മാറ്റി കൊടുക്കേണ്ടി വരുമെന്നാവും. ഒരു ബൈക്ക് അവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, ആനേൻ്റെ കാൽപ്പാടാണിത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആനുണ്ട്, അതിൻ്റെ കാൽപ്പാട്. ആളെ നമ്മളിത് കൂടെ വീഡിയോ ഒക്കെ എടുത്ത് മേലെ കൂടെ ഒക്കെ നോക്കി നടക്കാൻ കണ്ടപ്പോഴേ മരം നോക്കാൻ വന്നാന്ന് വിചാരിച്ചു. ഏ ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ, karuvarakundu ജനവാസ മേഖലയിൽ ആന പറഞ്ഞിട്ട്. ആ ആ ആന ഒറ്റ കൊമ്പിനൊക്കെ ഇറങ്ങുന്ന വഴിയാണിത്. ഭയങ്കര ഡേഞ്ചറാണ് ആന. അന്നൊരു ദിവസം വന്നിട്ട് ഒരു നന്ദിനി മിൽക്ക് വാനൊക്കെ പൊട്ടിച്ചോർമ്മല്ലേ. ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെയൊക്കെയാണ് കൂനുണ്ടാവുക പറയുക. പക്ഷെ എന്താ അറിയോ, ഇവിടെയൊക്കെ ഫുള്ള് മരമൊക്കെ മുറിച്ച് ആകെ പ്രശ്നമാണ്. പിന്നെ ഇപ്പോൾ ഇവിടുന്നൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് അറിയില്ല. വന്നത് വെറുതെ ആവുമെന്നാവോ. എന്തായാലും നോക്കട്ടെ. പാറക്കെട്ട്, പാറകൾ, ഇതിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലും ഇരിക്കണ്ടോന്നാവോ. അത് നല്ല സുഖമാണ് ഇതിൻ്റെ താഴെ കൂടെ ഒക്കെ ഇരിക്കാൻ. അടിപൊളി അല്ലേ? കണ്ടോ, കടുവൊന്നും ഇല്ലായിരിക്കട്ടെ. ഇതിങ്ങനെ പഴയ ആൾക്കാരിങ്ങനെ പറയും, എന്തു അറിയോ, ഈ കൂണൊന്ന് തെരഞ്ഞു പോയാൽ കിട്ടൂല. അതായത് എപ്പോഴേലും ചിലവരെ കണ്ണിലേ കാണുള്ളൂ അത്രേ. നമ്മൾ തെരഞ്ഞു പോയിട്ട് കാര്യമില്ല, അത് വിരിഞ്ഞ് നിൽക്കുന്ന ചിലവരെ കണ്ണിൽ മാത്രം കാണുള്ളൂ. തെരഞ്ഞു പോയാൽ അധികം കിട്ടൂല അങ്ങനെ പറയുന്നേക്കാം. പിന്നെ അത് ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെയും പറയും. അപ്പോൾ അതുകൊണ്ട് കിട്ടുമല്ലേന്ന് വലിയ ഉറപ്പൊന്നുമില്ല, നോക്കാം. കൂടെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, പക്ഷെ അവരൊന്നും കാണാനല്ല. ഇപ്പോൾ ഏത് കൂടെ പോയാവോ. അയ്യോ അയ്യോ, ഇത്രയും നേരം നടന്നിട്ട് എനിക്കൊരൊറ്റ കൂന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ടിന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ നമ്മളെ കൂടെ പോകുന്ന തുണക്കാരന് കൂന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് പോയേക്കാം. ദാ കിട്ടി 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 സാധനം കിട്ടി കേട്ടോ. സ്വന്തം ഇതാണ് സംഭവം കണ്ടോ, കൂന് മഷ്റൂം നാച്ചുറൽ കണ്ടോ.
സംഭവം സെറ്റായി കണ്ടോ?
ഈ സംഭവത്തിന് വേണ്ടിയിട്ടാണ് എത്ര ആൾക്കാരെ രാവിലെ നീച്ച് തിരയറിയോ.
എത്ര.
എന്താ ടേസ്റ്റ്. ഇത് കഴിച്ചവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കണ്ടോ, ആ എല്ലാവരും ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ എല്ലാവരും. ഇനി കൂടുതൽ കാണും നോക്കട്ടെ, കാണുകയാണെങ്കിൽ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.